ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ശുചിത്വമാണ് ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ഈ സീസണിലെ മത്സരാർത്ഥികളിൽ പലരും വ്യക്തി ശുചിത്വത്തിന്റെ കാര്യത്തിൽ അടക്കം പിറകിലാണെന്ന് ബിബി പ്രേക്ഷകർക്കും തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഈച്ചശല്യം ഹൗസിൽ പെരുകിയിട്ടുണ്ട്. ഇപ്പോഴിതാ ശുചിത്വവുമായി ബന്ധപ്പെട്ട പുതിയൊരു പ്രശ്നമാണ് ഹൗസിൽ നടന്നിരിക്കുന്നത്. അനുമോളിൽ നിന്നാണ് വഴക്കിന്റെ തുടക്കം. ഈ ആഴ്ചയിലെ കിച്ചൺ ടീം മെമ്പറാണ് അനുമോൾ. ഇന്ന് പ്രഭാത ഭക്ഷണമായി ഉപ്പുമാവ് ഉണ്ടാക്കിയത് അനുവായിരുന്നു. അടുക്കള സ്ലാബ് അല്പം ഉയർന്ന ആയതുകൊണ്ട് തന്നെ ഉപ്പുമാവ് ഇളക്കാൻ അനു ഒരുപാട് ബുദ്ധിമുട്ടി. കൈയെത്തുന്നില്ലെന്ന് തോന്നിയപ്പോൾ ചെരുപ്പ് ഊരിയിട്ട് അടുക്കള സ്ലാബിൽ കയറി കുത്തിയിരുന്ന് അനു ഇളക്കാൻ തുടങ്ങി. ഇതേ സ്ലാബിലിട്ടാണ് വീട്ടുകാർ ചപ്പാത്തിക്കടക്കം പരത്തുന്നതും കറിക്കരിയുന്നതും. അനുവിന്റെ പ്രവൃത്തി ആദ്യം കണ്ടതും ശ്രദ്ധിച്ചതും ശൈത്യയാണ്. ഉടനെ അത് ഒച്ചയിൽ വിളിച്ചു പറയുകയും ചെയ്തതോടെ ഹൗസിലെല്ലാവരും അനുവിന്റെ പ്രവൃത്തിയെ എതിർത്ത് എത്തി. ചുറ്റും കൂടി നിന്ന് ആക്രമിക്കാനും തുടങ്ങി. അതോടെ ഹൗസിൽ കൂട്ടയടിയായി. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ജിസേൽ വിഷയത്തിൽ മോഹൻലാൽ അനുവിനെ ശകാരിച്ചിരുന്നു. ശേഷം ഹൗസിലെ മറ്റംഗങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് അനുവിനെയാണ്. അനുവിന് പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവ് ഇമേജ് ആണെന്നും അതിനാൽ അനുവിനെ ആക്രമിച്ചാലും നിരന്തരമായി വിമർശിച്ചാലും വോട്ട് നേടാമെന്ന ധാരണ ഹൗസിൽ പലർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശൈത്യ ഇത്രയധികം അനുവിനെ ഒറ്റിക്കൊടുക്കുന്നത് പോലെ. കാരണം അത്രയും ഫ്രണ്ട്സായിരുന്നു അനുവും ശൈത്യയും തമ്മിൽ. അതുകൊണ്ട് തന്നെയാണ് കിച്ചൺ സ്ലാബിൽ അനു കയറിയിരുന്നപ്പോൾ എല്ലാവരും കൂട്ടം ചേർന്ന് ആക്രമിച്ചത്. ആദ്യ രണ്ടാഴ്ചകളിൽ ആരെങ്കിലും തനിക്കെതിരെ തിരിഞ്ഞാലോ വിമർശിച്ചാലോ കരയുന്ന പ്രകൃതമായിരുന്നു അനുവിന്റേത്. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറി. അനുവും ശക്തമായി തന്നെ പ്രതികരിച്ചു തുടങ്ങി. അട്ടർ നോൺസെൻസ് എന്നാണ് ഒനിൽ അനുവിന്റെ പ്രവൃത്തിയെ വിമർശിച്ച് പറഞ്ഞത്. സ്ലാബിന്റെ മുകളിൽ എന്തിനാണ് കയറിയിരുന്ന് ഇളക്കി ഡ്രാമ കാണിക്കുന്നത്? കൈ എത്തുന്നില്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും സഹായം ചോദിച്ചാൽ പോരെ എന്ന് ആര്യൻ അനുവിനോട് ചോദിച്ചത്. അനുവിനോട് ദേഷ്യപ്പെട്ട് അബിയും എത്തി. എടി പറയുന്നത് കേട്ടോണം പുല്ലെ എന്നൊക്കെയാണ് അനുവിനോട് ആക്രോശിച്ചുകൊണ്ട് അബി പറഞ്ഞത്. അനു ബിഗ് ബോസിന്റെ കഴിഞ്ഞ സീസണുകൾ വിശദമായി കണ്ടിട്ടുണ്ടെന്നത് വ്യക്തം. കാരണം അവസരം കിട്ടുമ്പോഴെല്ലാം കൃത്യമായി അനു മറ്റു മത്സരാർത്ഥികളെ ട്രിഗർ ചെയ്യുന്നുണ്ട്. സ്ലാബിൽ കയറിയിരുന്നതിന് ഞാൻ സോറി പറയാം. പക്ഷേ ആണുങ്ങളിൽ പലരും ടോയ്ലറ്റ് ഉപയോഗിച്ച ശേഷം വെള്ളം പോലും ഒഴിക്കാതെ പോകുന്നത് താൻ കണ്ടിട്ടുണ്ടെന്ന് അനു പറഞ്ഞു. അതോടെ അതുവരെ പ്രതികരിക്കാതിരുന്ന അക്ബർ അനുവിന് അടുത്തേക്ക് ആക്രോശിച്ച് പാഞ്ഞെത്തി. ഞങ്ങൾ വെള്ളം ഒഴിക്കാത്തത് നീ കണ്ടോ മറ്റവളെ എന്നാണ് അക്ബർ ചോദിച്ചത്. കലാഭവൻ സരിക അടക്കമുള്ളവർ അക്ബറിനെയും മറ്റു പുരുഷ മത്സരാർത്ഥികളെയും പിന്തുണച്ച് അനുവിനെ പിന്നീട് വിമർശിക്കുന്നതാണ് കണ്ടത്. അനുവിനെ കുറ്റപ്പെടുത്താനെത്തിയ ആര്യനും കിച്ചൺ സ്ലാബിൽ കയറി നിന്നു. എന്നാൽ അതാരും ശ്രദ്ധിച്ചതുമില്ല, ആര്യനെ വിമർശിച്ചതുമില്ല. എല്ലാവരും അനുവിനെ മാത്രം ലക്ഷ്യം വെച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. മറ്റു മത്സരാർത്ഥികളുമായിട്ടുള്ള അനുവിന്റെ വഴക്കിന്റെ വീഡിയോ വൈറലായ ശേഷം അനുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം ഒരുപാട് കമൻസുകളുണ്ട്. ഇപ്പോൾ ഹൗസിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്ന ചുരുക്കം ചിലരിൽ ഒരാൾ അനുവാണ്. അനുവിനെ പോലെ തന്നെ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കുന്ന മത്സരാർത്ഥികളാണ് ഷാനവാസും അനീഷും. ഇവർക്ക് മൂന്ന് പേർക്കുമാണ് ഇപ്പോൾ ആരാധകരുടെ ഭാഗത്തു നിന്നും കൂടുതൽ സപ്പോർട്ടുകളുള്ളത്. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും കൂടുതൽ സപ്പോർട്ട് ലഭിക്കുന്നതും അനുവിനും ഷാനവാസിനും അനീഷിനുമാണ്.